ഞാനിന്ന് ഉണ്ടാക്കുന്നത് കണ്ണൻ കൊഴിയാള പൊള്ളിച്ചതാണ്. മീൻ സാധാരണ എല്ലാവരും കരിമീനൊക്കെയാണ് പൊള്ളിക്കുന്നത്. പക്ഷെ ഞാൻ കണ്ണൻ കൊഴിയാളയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ കണ്ണൻ കൊഴിയാളയാണ് പൊള്ളിക്കാനായിട്ട് പോകുന്നത്. ഇത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇത്രയും ചേർത്ത് ഒരു മണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. അതിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് മൈക്രോവേവിൽ വെച്ചാണ് അതൊന്ന് ചെറിയതായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത്. മൈക്രോവേവിൽ ഒരു നാല് മിനിറ്റ് ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചാൽ മതി. ഇനി മീൻ പൊള്ളിക്കാനുള്ള വാഴയില റെഡിയാക്കാം. അത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള വാഴയെന്നുള്ള ഇലയാണ്. ഞാൻ നാല് മീനാണ് പൊള്ളിക്കാനായിട്ട് എടുത്തത്. അതിൽ രണ്ട് സവാള, ഒരു വലിയ തക്കാളി, രണ്ട് പച്ചമുളക്, വെളുത്തുള്ളി മൂന്നാല് കഷ്ണം വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഇത്രയും ചോപ്പറിലിട്ട് അരിഞ്ഞതാണ്. ഇനി നമ്മൾ കൂട്ട് റെഡിയാക്കാനുള്ള പാൻ ഗ്യാസ് സ്റ്റവ് കത്തിച്ച് അതിലേക്ക് വയ്ക്കുക. എന്നിട്ട് അത് ചൂടായി കഴിയുമ്പോഴത്തേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇനി ഇതിലേക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും തക്കാളിയും ഉള്ള ആ കൂട്ട് ഇടുക. എന്നിട്ട് അത് വഴറ്റുക. കുറച്ച് ഉപ്പും കൂടെ ഇടാം. മീനിൽ ഓൾറെഡി ഉപ്പ് പുരട്ടിയിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് വേണം ഇതിൽ ഉപ്പിടാൻ. ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി ഒരു ചെറിയ ക്വാണ്ടിറ്റി പുളി വെള്ളം ഒഴിച്ച് പുളി വയ്ക്കണം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, കറിവേപ്പില കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് പെട്ടെന്ന് തട്ടിക്കൂട്ടുന്ന ഒരു മീൻ പൊള്ളിച്ചതാണ്. ശരിക്കും എല്ലാവരും ഇങ്ങനെയാണോ ഉണ്ടാക്കണമെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ സാധാരണ ഉണ്ടാക്കുമ്പോൾ അതിൽ തേങ്ങാപ്പാൽ ഒഴിക്കും, പിന്നെ കാഷ്നട്ട് അരഞ്ഞ് അരച്ച് ഈ കൂട്ടി കൂടെ അരച്ച് ചേർക്കും. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറെയാണ്. ഈ വക സാധനങ്ങളിൽ കൂടെ തേങ്ങാപ്പാൽ ഒഴിച്ച് ലാസ്റ്റ് തേങ്ങാപ്പാൽ ഒഴിച്ച് കാഷ്നട്ട് പേസ്റ്റും കൂടെ ചേർക്കും. എന്നിട്ടാണ് ഇലയിൽ വെച്ച് എടുക്കുന്നത്. ഏകദേശം വരണ്ടു. ഇനി നമ്മുടെ പൊടികളെല്ലാം കൂടെ അതിലേക്ക് ചേർത്തിട്ട് വീണ്ടും വഴറ്റണം. പുളിവെള്ളം ഇതിൽ ചേർത്ത് ഇത് ഇലയിലേക്ക് ആ കൂട്ടിട്ടിട്ട് അതിൻ്റെ പുറത്തേക്ക് ഞാനിപ്പോൾ ഒരു മീനിൻ്റെ കാണിക്കണുള്ളൂ, ബാക്കിയുള്ളത് ഞാൻ പിന്നെ ചെയ്തോളാം. ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു മീനിൻ്റെ മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇതിങ്ങനെ പൊതിഞ്ഞ് നന്നായിട്ട് മടക്കി വാഴനാര് കൊണ്ട് കെട്ടി പൊതിഞ്ഞിട്ട് അത് ഒരു ഫ്രൈയിങ് പാനിൽ വെച്ചിട്ട് വാഴനാര് പൊട്ടി പൊട്ടി പോകും. ഗ്യാസ് കത്തിച്ച് ഒരു ഫ്രൈയിങ് പാൻ വെച്ച് അത് ചൂടാവുമ്പോൾ നമ്മൾ പൊതിഞ്ഞ് വച്ചിരിക്കുന്ന മീൻ വാഴയിലയിൽ പൊതിഞ്ഞത് വെച്ചിട്ട് അടപ്പ് കൊണ്ട് അടച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒരു സൈഡ് വേവിക്കുക. സിമ്മിലാണ് ഇതിട്ട് ഇട്ടിരുന്നത്. എന്നിട്ട് അത് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ അത് വീണ്ടും മറിച്ചിട്ടിട്ട് അടച്ചിട്ട് വേവിക്കുക. വെളിച്ചെണ്ണ ഇനിയിപ്പോൾ ഇത് ഇതിൽ നിന്ന് വാങ്ങി വയ്ക്കും. എന്നിട്ട് അടുത്തത് ഇതൊന്ന് അഴിച്ച് നമുക്ക് നോക്കാം. ഇതാണ് ഞാനുണ്ടാക്കുന്ന മീൻ പൊള്ളിച്ചത്.